SAHAYATHRIKA. SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്നാദ്യം ഒരു കഥയാണ്. എഴുതി അവതരിപ്പിക്കുന്നത് ഹവ്വ കൊടുങ്ങല്ലൂർ. ഇല്ലിമുള്ള്.
അയാൾ കട്ടിലിൽ കിടന്ന് ഞരങ്ങുകയാണ്, ഒരക്ഷരം ഉരിയാടാനാകാതെ. നോവൂറുന്ന ഓർമ്മകളിൽ അയാളുടെ ഉള്ളം പിടഞ്ഞു. വർഷമെത്രയായി ഈ കിടപ്പു തുടങ്ങിയിട്ട്? നാട്ടുപ്രമാണി ദാമോദരമേനോൻ. സ്വയം പുച്ഛം തോന്നി അയാൾക്ക്. തന്റെ നല്ല നാളേകൾ ഇനിയില്ല. ഗതകാല ശുഭദിനങ്ങൾ അയാളുടെ മനോമുകുരത്തിൽ തെളിഞ്ഞുവന്നു. ആ സ്മരണകൾ മാത്രമായിരുന്നു അയാൾക്ക് ആശ്വാസവും. ദേവൂട്ടിയും ദിവാകരനും കുഞ്ഞുങ്ങളായിരുന്ന കാലം. ദിവസവും പുഴയോരത്ത് രാമൻ നായരുടെ കടയിൽ കയറി കട്ടൻ ചായ കുടിച്ച് പത്രവും വായിച്ച് രസം പറഞ്ഞിരിക്കും. അപ്പോഴേക്കും കുഞ്ഞാലിക്കയും കുട്ടിയോളും പാലുമായെത്തും. സുബഹി നമസ്കാരം കഴിഞ്ഞ് കുഞ്ഞാലിക്ക പള്ളിയിൽ നിന്ന് എത്തുമ്പോഴേക്കും കയ്യാത്ത ആടിനെ കറന്ന് പാൽ പാത്രത്തിലാക്കും. വീട്ടിൽ നിന്ന് കട്ടൻ ചായ കുടിച്ച് കുഞ്ഞാലിക്കയും മക്കളും കടയിലെത്തുമ്പോൾ രാമൻ നായർ അവർക്കുള്ള പുട്ടും കടലയും എടുത്തുവച്ചിട്ടുണ്ടാകും. അതും കഴിച്ച് അവർ ഓത്തുപള്ളിയിൽ പോകും. മൊഞ്ചത്തികളായ കുഞ്ഞാമിനയും കുഞ്ഞിപ്പാത്തുവും പഠിക്കാൻ ബഹുകേമികളാണ്. രണ്ടാം ക്ലാസ് വരെ അവർ സ്കൂളിൽ പോയുള്ളൂ. രാമൻ നായർ എപ്പോഴും പറയും, "എൻ്റെ കുഞ്ഞാലിക്കാ, നിങ്ങളീ കുട്ടികളെ പള്ളിക്കൂടത്തിൽ വിട്, അവറ്റ പഠിക്കട്ടെ, പഠിക്കാൻ മിടുക്കുള്ളോരല്ലേ." പക്ഷേ കുഞ്ഞാലിക്ക കൂട്ടാക്കിയില്ല. താനും തൻ്റെ കാരണവന്മാരും പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഇവരെ വിടണേ? ഓരെ ധിക്കരിക്കാൻ ഞമ്മക്ക് കയ്യൂല. അയാൾ വാചാലനാകും. കുഞ്ഞാലിക്ക ഇതും പറഞ്ഞ് തോർത്തു കുടഞ്ഞ് തോളിലിട്ട് ഒരു നടത്തം നടക്കും. പിന്നെ എത്തുന്നത് മാണിയം കുന്നിൻ്റെ ഇല്ലിമുളങ്കാട്ടിലാണ്. ഓരത്ത് വറീച്ചൻ്റെ ചായക്കടയിൽ കയറും. എന്താ ബറീച്ച ബിശായങ്ങള്? ഞമ്മക്കൊരു ചായങ്ങട്ട് വരട്ടെ. എന്താ ഇന്ന് മറിയാമ്മയില്ലേ കടയില്? ഇങ്ങനെ കുശലങ്ങൾ അന്വേഷിക്കുമ്പോഴേക്കും മറിയാമ്മച്ചേടത്തി കുഞ്ഞാലിക്കാക്കുള്ള പരിപ്പുവടയും ചായയുമായെത്തും. മടിക്കിഴിയിൽ നിന്ന് നാലെണ്ണത്തുട്ടെടുത്തു കൊടുത്ത് ബാക്കിയും വാങ്ങി അയാൾ കുന്നുകയറും. വെയിൽ ഉച്ചിയിൽ എത്തും മുൻപ് മുള വെട്ടിയൊതുക്കി തടി മാറ്റി വെക്കുമ്പോഴേക്കും പന്തലുകാരൻ സൈതാലിയെത്തും. എന്താ കുഞ്ഞാലി, ഒരു ഉഷാറ് കാങ്ങണില്ല, നിങ്ങക്കെന്തേലും ചീരയിച്ചിലുണ്ടാ? ഇങ്ങനെ സൈതാലിക്ക വിവരങ്ങൾ തിരക്കും.
ഒന്നും പറയണ്ട എൻ്റെ സൈതാലിക്ക, ഞമ്മളൊരു പ്രാരാബ്ധക്കാരനാണേ. അയിനെന്താ, നിങ്ങൾക്കൊരു ആൺതരിയില്ലേ? ഓൻ വളർന്ന് വലിയ ആളാവും. പടച്ചോൻ നിങ്ങളെ ദണ്ണം കാങ്ങൂലേ? അപ്പ ഈ കഷ്ടപ്പാടൊക്കെ അങ്ങട് തീരൂലേ? നിങ്ങൾ വിഷമിക്കണ്ട. ഇത് കേട്ട് കുഞ്ഞാലി മൗനക്കൂട് പണിയും. കുഞ്ഞാലിക്ക് മക്കൾ മൂന്നാണ്. മൂത്തവർ 2 പെൺകുട്ടികളും ഇളയത് ആണും. മുള വെട്ടിത്തീരുമ്പോഴേക്കും ഏകദേശം 4 മണിയാകും. ഒരു പരിപ്പുവടയും രണ്ടോ മൂന്നോ ചായയും കൊണ്ട് അയാൾ ഒരു ദിവസം കഴിച്ചുകൂട്ടും. മുളവെട്ടിൻ്റെ കൂലിയായി അയാൾക്ക് കിട്ടുന്നത് 12 അണയും ഇന്നത്തെ 75 പൈസ, അതും ഇല്ലിമുള്ളുമാണ്. ഇല്ലിമുള്ള് കെട്ടുകളാക്കി ചെറുവഞ്ചിയിൽ പുഴയോരത്ത് എത്തിക്കും. ഇതും കൂടി വിറ്റുകിട്ടുന്ന കാശുകൊണ്ടാണ് കുഞ്ഞാലിയുടെ ചെറുജീവിതം മുന്നോട്ടു പോകുന്നത്. പലപ്പോഴായി വെട്ടിക്കൂട്ടിയിടുന്ന ഇല്ലിമുള്ള് ആളുകൾ മൊത്തമായും ചില്ലറയായും വാങ്ങാറുണ്ട്. 4 മാസമായി വെട്ടിക്കിട്ടിയ മുള്ള് പുഴയോരത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. കുഞ്ഞാലിക്ക, ഇത്തവണ മുള്ളേറണ്ടല്ലോ, ഒന്നിച്ച് കച്ചവടം നടന്നാ നല്ല പുത്തം കിട്ടൂലേ? രാമൻ നായർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ രാമൻ നായരെ, കുഞ്ഞാമിനെ വളർന്ന് പെണ്ണായി. ഓളെ ആണൊരുത്തൻ്റെ കയ്യ് പിടിച്ച് കൊടുക്കണമെന്നുണ്ട്. ഉറുമ്പ് കൂട്ടണമാതിരി ഞമ്മ കൂട്ടിയതും ഒക്കപ്പാടെ വെച്ച് നോക്കുമ്പോൾ അക്കാര്യം നടന്നു കിട്ടുന്നാ വിചാരിക്കണത്. ഇത് കേൾക്കുമ്പോൾ രാമൻ നായർ പറയും, എന്റെ കുഞ്ഞാലിക്ക, ഇങ്ങടെ കഷ്ടപ്പാട് തീരാൻ പടച്ചോൻ ഇങ്ങക്കൊരു മോനെ തന്നിട്ടില്ലേ, പിന്നെന്താ ഇത്ര ബേജാറ്? രാമൻ നായരുടെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ അയാൾ പോകും. ഓരോന്നോർത്ത് വീട്ടിലെത്തിയത് അറിഞ്ഞുമില്ല. പടികടന്ന് ഉമ്മറത്തെത്തിയപ്പോൾ ആലി അഹമ്മദ് ഓടിവന്ന് ബാപ്പയെ കെട്ടിപ്പിടിച്ച് കൊഞ്ചി. നിക്ക് മുട്ടായിതാ, മുട്ടായിതാ. ആലിമോന് 3 വയസ്സേ ആയിട്ടുള്ളൂ. പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയും വർത്തമാനവും വകതിരിവും കണ്ട് ആളുകൾ പറയും, ആലിമോനെ നോക്കിക്കോണേ കുഞ്ഞാലി, പടച്ചോൻ കാക്കും. അതായിരുന്നു അയാളുടെ മറുപടി. ആലിമോന്റെ കൊഞ്ചൽ കേട്ട് അയാൾക്ക് സന്തോഷം തോന്നി. മടിയിൽ നിന്ന് മിഠായി കയ്യിലെടുത്ത് അയാൾ കുട്ടിയെ വാരിയെടുത്തു. കയ്യാ, കുട്ടീനെ പിടി, ഓനെ പനിക്കനുണ്ടല്ല, ഈ ശ്രദ്ധിച്ചില്ലേ ഇത്രയും നേരവും? കയ്യാത്ത അടുക്കളയിൽ നിന്ന് ഓടിയെത്തി. ആലിമോണെ പൊള്ളനുണ്ട്, ഞമ്മക്കിപ്പത്തന്നെ ശങ്കരൻ വൈദ്യരെ കാണിക്കാം. നാട്ടിലെ അറിയപ്പെടുന്ന ഒരു നാട്ടുവൈദ്യനാണ് ശങ്കരൻ വൈദ്യർ. അദ്ദേഹം പല അസുഖങ്ങൾക്കും മരുന്ന് കൊടുത്ത് ഭേദമാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വൈദ്യരെ വലിയ ബഹുമാനവും ഏറെ വിശ്വാസവുമാണ്. പഥ്യമനുസരിച്ച് മരുന്ന് കഴിച്ചാൽ ഏതസുഖവും മാറുമെന്ന് അദ്ദേഹം പറയും.
ശങ്കരൻ വൈദ്യര് കൈവച്ചാ പിന്നെ രോഗം പമ്പ കടക്കില്ലേ ആളുകൾ പറയാറുണ്ട്. പെട്ടെന്ന് തന്നെ കുട്ടിയെ വൈദ്യരെ കാണിച്ച് മരുന്ന് വാങ്ങി. കുട്ടിയൊന്ന് ശ്രദ്ധിച്ചോളൂട്ടോ, ശങ്കരൻ വൈദ്യർ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ആലിമോനെ കൊണ്ടുപോയി വീട്ടിൽ കിടത്തി കയ്യാത്തയെ ഏൽപ്പിച്ച് അയാൾ പുറത്തേക്കിറങ്ങി. അയാളുടെ മനസ്സ് നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്നു. തന്റെ കുഞ്ഞിന് ഒന്നും വരുത്തല്ലേ എന്ന് അയാൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ചായക്കടയിൽ ചെന്നു കയറിയപ്പോഴാണ് നാട്ടിലെ പ്രമാണിയായ ദാമോദരമേനോൻ അവിടെ ഇരിക്കുന്നത് കണ്ടത്. ഇപ്പം ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ കുഞ്ഞാലിയെ, നാട്ടിലില്ലേ? മേനോൻ ചോദിച്ചു. ഞമ്മളിവിടെ തന്നുണ്ട്, എവിടെ പോവാനാ മേനോനെ? നിങ്ങളെ കണ്ടിട്ട് കുറേ കാലായിട്ടാ, കുഞ്ഞാലി മറുപടി നൽകി. എന്താ ഇത്തവണ മുള്ളേറുണ്ടല്ലോ, കച്ചവടായില്ലേ? അല്പം പരിഹാസ സ്വരത്തിലാണ് ചോദിച്ചത്. ഇല്ല, ആർക്കേലും മൊത്തായി വേണോച്ചാ കൊടുക്കാലാ, കാശ് റൊക്കായി കിട്ടുമല്ലോ. എന്നാ നിക്കിത്തിരി മുള്ളു വേണം, ഇപ്പൊ തന്നെ എടുക്കണമെന്നുണ്ടോ? ബുദ്ധിമുട്ടാവോ? നിങ്ങളെ സൗകര്യം പോലെ വന്നെടുപ്പിച്ചാളാ മേന്നെ. ശരി, അല്പം ധൃതിയുണ്ടേ, ഇറങ്ങട്ടെ. സംഭാഷണശേഷം ദാമോദരമേനോൻ അവിടെ നിന്നും പോയി. രാമൻ നായരും കുഞ്ഞാലിയും കുശലം പറഞ്ഞിരിക്കുന്നു. അതിനിടയിൽ കുഞ്ഞിപ്പാത്ത് ഓടിക്കിതച്ചെത്തി. ബാപ്പാ, ആലിമോന് തീരെ വയ്യ, നിങ്ങൾ ഓടി വരീ, വെക്കം വരീ ബാപ്പാ. കുഞ്ഞിപ്പാത്തുവിനൊപ്പം കുഞ്ഞാലി ഒരു വിധത്തിൽ വീട്ടിൽ ഓടിയെത്തി. കുഞ്ഞിന്റെ പരാക്രമം കണ്ട് അയാൾ അന്തം വിട്ടുനിന്നു. വായിൽ നിന്ന് നുരയും പതയും വന്ന് ശ്വാസം മുട്ടി പ്രയാസപ്പെടുന്ന കുഞ്ഞ് മരുന്നും മന്ത്രവുമായി നാളുകൾ കടന്നുപോയി. പിന്നീട് ജീവൻ മാത്രമുള്ള ഒരു മാംസപിണ്ഡമായി അവൻ മാറി. ആ കിടപ്പിൽ നിന്ന് പിന്നെ ഒരിക്കലും എഴുന്നേറ്റില്ല. മരുന്നുകൾ ധാരാളം കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന പണം മുഴുവനും തീർന്നു. മകളുടെ കെട്ടുകാര്യവും നടന്നില്ല. കുഞ്ഞാമിനയുടെ നിക്കാഹും ആലിമോന്റെ ദീനവും അയാളുടെ മനസ്സിൽ ഒരു തീരാ ദുഃഖമായി മാറി. മകൻ വലുതായാൽ തനിക്കൊന്ന് നടുനിവർത്താം എന്ന പ്രതീക്ഷ അസ്ഥാനത്തായി. റബ്ബേ, എന്നെ നീ പരീക്ഷിക്കുകയാണോ? അയാളുടെ കണ്ണുകൾ എപ്പോഴും സജലങ്ങളായിരുന്നു. ഇനി ആകെയുള്ള പ്രതീക്ഷ മുള്ളു വിറ്റുകിട്ടുന്ന പണമാണ്. അന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞയുടൻ കുഞ്ഞാലി ദാമോദരമേനോനെ കാണാൻ പുറപ്പെട്ടു. പലരും ചില്ലറ കച്ചവടത്തിന് വന്നതാണ്. ഒന്നിച്ച് കച്ചവടായാൽ ഒരു ഉപകാരാവോലോ. മേനോന് 3-4 ഏക്കർ സ്ഥലവും വയലും തൊടിയുമൊക്കെയുണ്ട്. അയാൾക്ക് 2 മക്കളാണ്, ദേവൂട്ടിയും ദിവാകരനും. ഏകദേശം കുഞ്ഞാലിയുടെ മക്കളുടെ പ്രായം തന്നെ. കുഞ്ഞാലിക്കയെ കണ്ടപ്പോൾ പൂപെറുക്കിക്കൊണ്ടുവന്ന ദേവൂട്ടി ഓടി വന്ന് കുശലം ചോദിച്ചു.
എന്താ കുഞ്ഞാലിക്ക, കുഞ്ഞാമിനെ കാണാറില്ലാലോ? ഓ, ഓളിപ്പം മദ്രസക്ക് പോകാറില്ല. കുഞ്ഞാലിക്കയുടെ നിസ്സംഗമായ മറുപടി കേട്ട് ദേവൂട്ടി പിന്നെ ഒന്നും ചോദിച്ചില്ല. ആ, അച്ഛനെന്തിയേ? അച്ഛൻ പുറത്തേക്ക് പോയല്ലോ. ഞാൻ വന്നെന്ന് പറയോ? ആ ശരി, പറയാലോ. അല്പം സംഭാരം എടുക്കട്ടെ? ഇപ്പൊ വേണ്ട, ഇനിയും വരാലോ. ശേഷം അയാൾ അവിടെ നിന്നും തിരിച്ചു നടന്നു. കുഞ്ഞാലിക്ക 4-5 തവണ മേനോന്റെ വീട്ടിൽ ചെന്നുവെങ്കിലും അദ്ദേഹത്തെ കാണാനായില്ല. മാസങ്ങൾ കടന്നുപോയി. കുഞ്ഞാലിക്ക, മേനോൻ ഇത് വാങ്ങുന്നു തോന്നണില്ല. മുള്ളാണേൽ കിടന്ന് നുറുമ്പിക്ക. ഇപ്പൊ എന്താ ചെയ്യാ? ഒരു ദിവസം രാമൻ നായർ പറഞ്ഞു, ഞമ്മക്ക് ബാക്കാ വലുത്. ഓർക്ക് വേണ്ടാച്ചാലേ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടൂ. ഞമ്മളങ്ങനാ പഠിച്ചിരിക്കണതേ. ഇത് പറഞ്ഞിരിക്കെ പെട്ടെന്ന് ദാമോദരമേനോൻ അതുവഴി വന്നു. എന്റെ കുഞ്ഞാലിക്ക, ഇങ്ങക്ക് ഭാഗ്യമുണ്ടേ, ദാ മേനോനെത്തി. ഞമ്മള് ഇപ്പൊ പറഞ്ഞു നിർത്തിയിട്ടുള്ളൂ. ഇങ്ങക്ക് 100 ആയുസാ. കുഞ്ഞാലിയുടെ വാക്കുകൾ കേട്ട മേനോൻ ചോദിച്ചു, എന്താ കാര്യം എന്നെ തിരക്കാൻ? കുഞ്ഞാലി തുടർന്നു, ഇങ്ങള് മുള്ളിന്റെ കാര്യം പറഞ്ഞില്ലേ ഇന്നാളൊരീസം? അതെടുത്ത് ഞമ്മക്കതിന്റെ കായ് തന്നാ എന്റെ മോളുടെ നിക്കാഹിന്റെ കാര്യം ശരിയാവണുണ്ടേ, അതങ്ങട്. അയാൾ അർദ്ധോക്തിയിൽ നിർത്തി. ഇത് കേട്ട മേനോൻ ഫലിത രൂപേണ പറഞ്ഞു, മുള്ള് നമ്മ ഇപ്പം എടുക്കാട്ടോ എന്ന് പറഞ്ഞ് അയാൾ മുള്ളുകെട്ടിനരികിലേക്ക് നടന്നു. ഒരു ഇല്ലിക്കമ്പ് വലിച്ചെടുത്ത് ഒടിച്ചു. ഇത് നുറുമ്പിച്ചു തുടങ്ങിയില്ലോ കുഞ്ഞാലി? നാളിമ്മിണി ആയില്ലേ മേന്നെ? മേനോൻ ഒടിച്ചെടുത്ത മുള്ളുകൊണ്ട് പല്ലുകുത്തി. എനിക്ക് ഇത്ര മതി കുഞ്ഞാലി, ഇതിനാച്ചാ ഇത്ര കാലം നമ്മെ കാത്തിരുന്നത്. അയാൾ ഉച്ചത്തിൽ ചിരിച്ചു. പല്ലുകുത്താൻ ഇതുതന്നെ ധാരാളമല്ലേ കുഞ്ഞാലി? എന്നാ ഞാനിറങ്ങട്ടെ. ഇതു കേട്ടതും കുഞ്ഞാലിയും രാമൻ നായരും അന്തം വിട്ടുനിന്നു. ഗ്ലാസ് കഴുകി വെക്കാൻ തിരിഞ്ഞ രാമൻ നായർ കുഞ്ഞാലിക്കയുടെ നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കി. അയാൾ കുഞ്ഞാലിക്കയെ താങ്ങിയെടുത്ത് കിടത്തി. ഒരു ഞരക്കം മാത്രം പിന്നെ കേട്ടുള്ളൂ. റബ്ബേ, എൻ്റെ റബ്ബേ, എൻ്റെ. അയാൾ മുഴുമിപ്പിച്ചില്ല. കുഞ്ഞാലിയുടെ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു. രാമൻ നായർ വാവിട്ടു നിലവിളിച്ചുപോയി. കുഞ്ഞാലിയുടെ മരണവാർത്ത കേട്ട് മേനോൻ കുഴഞ്ഞു വീണു. താനാണല്ലോ ഇതിന് കാരണക്കാരൻ എന്ന കുറ്റബോധം അയാളെ വല്ലാതെ തളർത്തി. മേനോന്റെ മനസ്സിൽ വേദനയുടെ നെരിപ്പോട് പുകഞ്ഞുകൊണ്ടേയിരുന്നു. 25 വർഷത്തിലേറെയായി അയാൾ കിടപ്പിലായിട്ട്. അച്ഛാ, ഇതാ വാ തുറക്ക്, മരുന്ന് കുടിക്കണ്ടേ? ദേവൂട്ടി അടുത്തുവന്ന് വിളിച്ചപ്പോഴാണ് അയാൾ ഓർമ്മകളുടെ പെയ്ത്തിൽ നിന്ന് കണ്ണെടുത്തത്.
കാലങ്ങൾ എത്ര കടന്നുപോയി. തനിക്ക് ദൈവം തന്ന ശിക്ഷ ഇതാണ്. ഉണ്ടായതെല്ലാം വിറ്റുതീർന്നു. കിടപ്പാടം മാത്രം ബാക്കി. പുര നിറഞ്ഞു നിൽക്കുന്ന പെണ്ണിനെ റോഡിലിറക്കി നിർത്താൻ കഴിയില്ലല്ലോ. ദേവൂട്ടിയെ പഠിപ്പിക്കാനും വിവാഹം കഴിപ്പിച്ചയക്കാനും സാധിച്ചില്ല. പട്ടിണിക്കിടയിലും ദിവാകരൻ 10ാം തരം പാസ്സായി. പല ടെസ്റ്റുകളും എഴുതി. ഒടുവിൽ ഒരു ഇന്റർവ്യൂവും കഴിഞ്ഞ് ഗുമസ്തപ്പണി കിട്ടി. അതുകൊണ്ട് വീട് പുലർന്നു വരുന്നു. ഏറെ താമസിയാതെ കുഞ്ഞാലിയുടെ ഭാര്യ കയ്യാത്തയും ആലിമോനും പട്ടിണിയും രോഗവുമായി മരണത്തിനു കീഴടങ്ങി. മാതാപിതാക്കളുടെയും കുഞ്ഞാങ്ങളയുടെയും വേർപാട് കുഞ്ഞാമിനയെ ഒരു മനോരോഗിയാക്കി മാറ്റി. വലിയ വീടുകളിൽ പോയി പണിയെടുക്കുന്ന കുഞ്ഞിപ്പാത്തു അവൾ എങ്ങനെയൊക്കെയോ വീടും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ദിവാകരൻ പട്ടണത്തിൽ നിന്ന് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരും. അങ്ങനെയാണ് രണ്ടു കുടുംബവും കഴിഞ്ഞുകൂടുന്നത്. സങ്കടത്തോടെ അവൻ പലതും ഓർത്തുകൊണ്ട് കുഞ്ഞാമിനയെ തലോടും. വേദനകൾ കടിച്ചമർത്തിക്കൊണ്ട് മേനോൻ വീണ്ടും ഞരങ്ങി. അയാളുടെ മനസ്സ് ഒരു സങ്കടക്കടലായി. പോയകാല സ്മരണകൾ കുത്തിനോവിച്ചു. അന്ന് ഉള്ളിൽ തറച്ച മുള്ള് ഒരു ഇല്ലിമുള്ളുപോലെ.
നിങ്ങൾ കേട്ടത് ഇല്ലിമുള്ള്, ഹവ്വ കൊടുങ്ങല്ലൂർ എഴുതി അവതരിപ്പിച്ച കഥ.